ഗ്യാസ് മസ്റ്ററിംഗ് ആശ്വാസമായി വാർഡ് മെമ്പറുടെ ക്യാമ്പ്. LPG gas connection ഉള്ളവർക്ക് മസ്റ്ററിംഗ് വേണമെന്ന സർക്കാർ തീരുമാനത്തെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ നേരിടുന്ന അഭൂതപൂർവമായ തിരക്ക് കാരണം പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസമായി വാർഡ് മെമ്പർ സംഘടിപ്പിച്ച മസ്റ്ററിംഗ് ക്യാമ്പ് പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി. മൂന്നിയൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ NM റഫീഖാണ് ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് സന്ദർഭോചിതമായ ഇടപെടലിലൂടെ മാതൃകയായിട്ടുള്ളത്.
തിരൂരങ്ങാടി ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടിട്ട് കണക്ഷൻ എടുത്ത ആളുകൾക്കുള്ള മസ്റ്ററിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗ്യാസ് ഏജൻസികൾ മസ്റ്ററിങ്ങിന്റെ ഭാഗമായി വളരെയധികം തിരക്കും ജനങ്ങളുടെ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു സമയമാണ്. അത് പ്രകാരം ജനങ്ങളുടെ ആവശ്യാർത്ഥം ഒരു മെമ്പർ എന്നുള്ള നിലക്കാണ് ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഇവിടെ രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഉച്ചയ്ക്ക് 1 മണി വരെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ജനങ്ങളുടെ ആവശ്യപ്രകാരം ഇനിയും ആളുകൾ ചെയ്യാനുണ്ട് എങ്കിൽ നമുക്കിത് ദിവസം നീട്ടി കൊടുക്കാവുന്നതാണ്. നാളെയും മറ്റന്നാളൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി നിലക്ക് ജനങ്ങളെ കൂടെ നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം എല്ലാം ഉണ്ട്. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പല പ്രദേശങ്ങളിലും വെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. കളത്തിങ്ങമ്പാറ പ്രദേശത്തും പാറക്കാവ് പ്രദേശത്തും ക്യാമ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തു പോകാവുന്നതാണ്. ഏകദേശം ഒരാൾക്ക് ഒരു 10 സെക്കൻഡിന്റെ ടൈമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇന്ന് ഏകദേശം ഇവിടെ ഇപ്പൊ 100 ചില ആളുകൾ ചെയ്ത് കഴിഞ്ഞു. ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു 250-300 ആൾക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. എത്ര ആളുകളുണ്ടോ ഈ പ്രദേശം, കുന്നത്തുപറമ്പ്, കുണ്ടങ്കടവ്, ചുഴലി, പാറക്കാവ് പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് ചെയ്യിക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കുന്നത്ത് പറമ്പിലുള്ള മെമ്പറുടെ ഓഫീസായ ജനസേവാ കേന്ദ്രത്തിൽ വെച്ചാണ് തിരൂരങ്ങാടി ഷഫാഫ് ഗ്യാസ് ഏജൻസിയുടെ സഹകരണത്തോടെ മെമ്പർ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ 14-ാം വാർഡിനു പുറമെ തൊട്ടടുത്ത വാർഡുകളായ 11, 13, 15, 16 വാർഡുകളിൽപ്പെട്ട ഗ്യാസ് കണക്ഷനുള്ള ഉപഭോക്താക്കളടക്കം നിരവധി പേരാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. മെമ്പർ NM റഫീഖിന്റെ ഈ സേവന പ്രവർത്തനം ഏറെ പ്രശംസിക്കപ്പെട്ടു. മാളിയേക്കൽ മുസ്തഫ ഹുസൈൻ, അഷ്റഫ് കളത്തിങ്ങൽ പാറ, പേച്ചേരി സിദ്ദീഖ്, ശ്രീഷ്ണ പി, ഉമ്മർ ബാവ നേതൃത്വം എന്നിവർ നൽകി.